തീയ്യ മഹാസഭ kasaragod ജില്ലാ സമ്മേളനം ആരൂഢം 2024 25-ന് ഞായറാഴ്ച ചീമേനി ശ്രീ മുത്തപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സമ്മേളനത്തിൽ ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നായി 800-ഓളം പ്രതിനിധികൾ സംബന്ധിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. രാവിലെ 10 മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പി സി വിശ്വംഭരൻ പണിക്കർ അധ്യക്ഷത വഹിക്കും. പയ്യാവൂർ മാധവൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 1:30-ക്ക് ആദര സമ്മേളനവും വൈകിട്ട് 3 മണിക്ക് സമാപന സമ്മേളനവും നടക്കും.
ഈ മഹാസഭയുടെ kasaragod ജില്ലാ സമ്മേളനം ആരൂഢം 2024 ഈ വരുന്ന ഞായറാഴ്ച ചീമേനി മുത്തപ്പൻ മടപ്പുര ഹാളിൽ വെച്ച് നടക്കുകയാണ്. കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ മഹാസഭയുടെ ജില്ലാ സമ്മേളനങ്ങൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഈ മഹാസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. വടക്കൻ മലബാറിലെ ആറ് ജില്ലകളിൽ, kasargod മുതൽ പാലക്കാട് വരെയുള്ള ആറ് ജില്ലകളിൽ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. അടുത്തത് ഏഴാമത്തെ ജില്ലയായ തൃശ്ശൂർ കൂടി ജില്ലാ കമ്മിറ്റി രൂപീകരിക്കേണ്ട പ്രവർത്തനമായി മുമ്പോട്ട് പോകുന്നത്.
സംഘാടക സമിതി chairman Bhaskaran Kuttippuram, general convener K V Prasad, treasurer T V Raghavan Thimiri, മഹിളാ ജില്ലാ സെക്രട്ടറി എ സുധാഭ, ചീമേനി മുത്തപ്പൻ മടപ്പുര സെക്രട്ടറി ടി പി തമ്പാൻ എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.